എന്താ ഇടിച്ചക്കൊക്കെ വാടിയില്ലേ?
ഇടിച്ചക്ക 2-3 ദിവസമായി അതിൻ്റെ ഞെട്ടിയൊക്കെ ഒന്ന് വാടിയ പോലെ കാണാണ്ട്. ചക്കയ്ക്ക് അത്ര കോട്ടം തട്ടിയിട്ടില്ല.
ഉം,
ഇതിൻ്റെ ആ പച്ച കളറൊക്കെ ഒന്നേ വിട്ട് കാണണം.
ഉം,
മുറിച്ച് നോക്കാം.
ഉം,
ചെറുതായിട്ടൊരു വാട്ടുണ്ട് അല്ലേ, ചെറിയ രീതിയിൽ.
ഉം, ചെറുതായി. ഉം.
കുഴപ്പമില്ലല്ലോ, എടുത്തൂടെ?
ഏയ്, ആ അതെടുക്കാം. ഉം, അത് കുഴപ്പമില്ല.
ചെറിയൊരു വാട്ടം വരുന്നുണ്ട്, അതാണ് ഒരു കളർ മാറ്റം അല്ലേ.
ഉം, ഉം.
ഇനി വെച്ചാൽ ചിലപ്പോൾ കൂടുതൽ വാടിയിട്ട് അല്ലേ.
ഇനിയിട്ടാ കേട് വരും. കറുപ്പ് വീഴാറായി.
അതെന്താണെന്നറിയാം, 3-4 ദിവസമായി.
ഉം,
നല്ല ഫ്രഷായിട്ട് തന്നെ വെച്ചാലേ നല്ല രുചി കിട്ടും. വാടി കഴിഞ്ഞാലേ അത്ര വാട്ടം ഇല്ല, എങ്കിലും ചെറുതായിട്ടൊരു വാട്ടം.
ഉം, വാടിയ ഇല്ല കേട്ടോ.
അപ്പം എന്നൊരു സ്പെഷ്യൽ ഉപ്പേരിയാണ് തയ്യാറാക്കാൻ പോണേ കേട്ടോ. പല രീതിയിലും വെക്കാം. ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം അത് അരിയുമ്പോൾ സ്വല്പം ഇങ്ങനെ എണ്ണ പരത്തിയാൽ നല്ലതാട്ടോ. വെളിച്ചെണ്ണയാണ് കൂടുതൽ നല്ലത്, കയ്യിലൊന്നും പിടിക്കില്ല. ഇനി നമുക്കിത് കഷ്ണമാക്കി എടുക്കാം. എങ്ങനെയാണ് ഇത് വേവിച്ചെടുക്കണേ എന്ന് നോക്കാം. നമുക്ക് എളുപ്പത്തിലുള്ള പണികളാണ് കേട്ടോ ചെയ്യണത്. നമ്മളിങ്ങനെ കഷ്ണങ്ങളാക്കി വേവിച്ചെടുക്കുക ചെയ്യണം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് വേഗം പണി കഴിയും. കാണുമ്പോൾ വിചാരിക്കും നമ്മൾ ഇതൊക്കെ നേരെയാക്കി എടുത്ത് വലിയ പണിയല്ലേ എന്ന് അല്ലേ. ഇടിച്ചക്കൊക്കെ കിട്ടുമ്പോഴേ കുട്ടികൾക്ക് അറിയില്ലേ അത് വലിയ പണിയാണ്. അത് നമ്മളിങ്ങനെ ഒരു നേക്ക് പെട്ടെന്ന് അങ്ങോട്ട് ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ അല്ലാതെ നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം.
മുറിച്ചോ എല്ലാം?
ആ ഒക്കെ മുറിച്ചെടുത്തു കേട്ടോ, കഷ്ണങ്ങളാക്കി എടുത്തു. അപ്പം നമുക്കിത് അടപ്പത്ത് വയ്ക്കാം വേവിച്ചെടുക്കാനേ.
ഉം.
കുക്കറിൽ വേവിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഒരാവിയിലങ്ങ് വേവിച്ചെടുക്കാം. നമ്മൾ തീയൊക്കെ നന്നായി കത്തണത് കൊണ്ട് അടുപ്പത്ത് ചെയ്യാണ്. ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു 1/2 കിലോ ഉണ്ടായിരിക്കും. അപ്പം അതിനെ കണക്കാക്കിയിട്ട് നമ്മൾ വേവിച്ചെടുക്കാൻ വെള്ളം ഒഴിച്ചു.
ചില ഇടിച്ചക്ക ഇങ്ങനെ ഒരു ബ്രൗൺ കളറിലിരിക്കും, ചിലത് വെള്ള കളറായിരിക്കും. അപ്പൊ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, മഞ്ഞൾപ്പൊടി ചിലർ മഞ്ഞൾപ്പൊടി ഇടാണ്ട് വെള്ള കളറായിരിക്കും അല്ലേ, അങ്ങനെ ഉണ്ടാക്കില്ലേ?
മഞ്ഞ.
ആ, ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. പല രീതിയിലും വെക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത്, ചൂടായിട്ടില്ല. അപ്പം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ ഉപ്പേരി തയ്യാറാക്കാനാണ്. തോരൻ രീതിയിലല്ല കേട്ടോ. തോരനാകുമ്പോൾ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇടിച്ചൊക്കെ തോരൻ വെക്കും. ഇതൊരു ഉപ്പേരിയാണ് കേട്ടോ തയ്യാറാക്കണേ. അപ്പം നമ്മൾ സ്വല്പം ഒരു ചെറിയൊരു മുറി, അരമുറി തേങ്ങ ഇത്തിരി ജീരകവും ചേർത്തുണ്ട് കേട്ടോ. അതൊന്ന് ചതച്ചെടുക്കണം. വേകുമ്പോഴേക്കും നമുക്ക് ആ പണിയൊക്കെ ഒന്ന് ചെയ്ത് വെക്കാം. ആദ്യം ചതച്ച് കൊണ്ടുവരട്ടെ. അതിനുശേഷം നമ്മുടെ ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പിന്നെ പച്ചമുളക് കണ്ടോ, പച്ച ചീനിമുളക് കണ്ടോ? ഇതെവിടുന്നാന്നറിയോ?
അതെ അതെ.
മോളിൽ നിന്ന് കിട്ടിയതാ, മുള്ളത്തെ പറമ്പിനെ. പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതും നമുക്ക് ചതച്ചെടുക്കണം. ഉള്ളിയും ഇതൊക്കെ ചേർത്ത് ചതച്ചെടുക്കണം. അത് ഉപ്പേരി നമ്മൾ കാച്ചാന്നാ പറയുക ഉപ്പേരി ആകുമ്പോൾ. ആ കാച്ചണ സമയത്തേക്ക് ചതച്ചെടുക്കാം. അപ്പം ആദ്യം നാളികേരം ചതച്ച് കൊണ്ടുവരാം കേട്ടോ. മറ്റേ തീയൊന്നും നോക്കില്ലേ?
അത് നോക്കാം.
കത്തണുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
ആ.
അത് ചതച്ച് കൊണ്ടുവരാം.
ആയോ കറി?
അപ്പോൾ എവിടെ ഉള്ളൂ, ഒരു 4 മിനിറ്റ് സമയമായി ഉണ്ടാവും കേട്ടോ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിടാം. പകുതി വേവായിണ്ട്. ഇനി ഒരു 6 മിനിറ്റ് സമയം കൂടെ നന്നായിട്ട് വേണം. നന്നായി വെന്തോട്ടെ.
ആയില്ലേ?
വെള്ളമൊക്കെ വറ്റിട്ടോ. ഒരാളിനോട് നോക്കാൻ പറഞ്ഞില്ലേ ഞാൻ? കുഴപ്പമില്ല, വെള്ളം വറ്റിന്ന് മാത്രം. അപ്പൊ നമ്മുടെ ഇടിച്ചക്ക അങ്ങനെ നന്നായി വെന്ത് കിട്ടിട്ടോ. തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചട്ടി നമുക്ക് മാറ്റി വെക്കാം. തീ കത്തട്ടെ അല്ലേ?
നമുക്കിത് അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഉള്ളി അങ്ങോട്ട് വെച്ചാലോ, ചതച്ച് കൊണ്ടുവരുമ്പോഴേക്ക് നമുക്ക് മിക്സിയിലിട്ട് ഒറ്റ അടി അടിച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് ചതഞ്ഞ് കിട്ടും. അങ്ങനെ ചതച്ച് കൊണ്ടുവരാം. അപ്പോഴത്തേനും ഉള്ളി മൂപ്പിക്കാം. നമ്മൾ കടുക് ചേർക്കണില്ല കേട്ടോ, കടുക് ചേർക്കാത്തൊരു ഉപ്പേരിയാണ്. നല്ല ചൂടുണ്ട് അടുപ്പത്ത്, ഇനി കത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മുടെ ഉള്ളി, കറിവേപ്പില, പച്ചമുളകൊക്കെ ചതച്ചതാണ്. ഈ ചൂടിൽ തന്നെ മൂത്ത് വരും, കത്തിക്കണ്ട അല്ലേ. ഒന്ന് മൂത്ത് വരട്ടെ, അല്ലെങ്കിൽ ഇതൊന്ന് ചതച്ച് കൊണ്ടുവരാം കേട്ടോ.
റെഡിയായോ?
ആ, ഒക്കെ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്താ നന്നായി ചതച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടുള്ളൂ. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട്, ഒരു മണം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, എങ്കിലും ഒരു സ്വല്പം മുളക് പൊടി, നല്ലൊരു മണം കിട്ടും കേട്ടോ. ചെറിയ സ്പൂണിൽ ഒരു അര സ്പൂൺ മുളക് പൊടി കേട്ടോ. ഈ ഉള്ളിയിൽ ഈ മുളക് പൊടിയും കൂടി മൂത്ത് വരുമ്പോഴേ നല്ലൊരു മണമാണ്. എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. ഇപ്പോൾ പച്ചമുളക് നന്നായി ചേർത്തത് കൊണ്ട് മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പം നമ്മുടെ കറിവേപ്പില ചേർക്കാം. അതിന് മുന്നേ തേങ്ങ ചതച്ചത്, ജീരകവും കൂടി ചേർത്ത് ചതച്ചതാണ് കേട്ടോ. ഇനി നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില നമ്മൾ ചതച്ചിട്ടുണ്ട്, എങ്കിലും ഇതിലേ ചെറിയ പാത്രമായതുകൊണ്ട് നമ്മൾ നമ്മുടെ ചട്ടി തന്നെ അടപ്പത്ത് വെക്കുകയാണ്. നമ്മൾ നമ്മുടെ ഇതിലേക്ക് കൊട്ടുകയാണ് കേട്ടോ. തേങ്ങ വേവുന്നതോടുകൂടി നമുക്ക് നമ്മുടെ ചക്ക ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് യോജിച്ച് വരാൻ വേണ്ടി ഒരു 3 മിനിറ്റ് സമയം.
റെഡിയായോ?
ആ ഉപ്പേരി റെഡി ആയിട്ടോ, വാങ്ങാണ്. അപ്പം നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി റെഡി. എനിക്കൊരു തക്കാളിയുടെ മീതത്തെ ഒരു 2 കഷ്ണം കേട്ടോ, പുളിയൊന്നുമില്ല. ആ മീതത്തെ 2 കഷ്ണം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി റെഡിയായി. എല്ലാവരും വെച്ചോളൂ കേട്ടാ, നല്ല ടേസ്റ്റാണ്.
ഇതാ.
ഓക്കേ.